ഞങ്ങൾ ശരിക്കും മാർക്സിസത്തിനെ മനസ്സിലാക്കി ഈ യാഥാർത്ഥ്യങ്ങളുമായിട്ട് അതിനെ ബന്ധപ്പെടുത്താൻ ശ്രമിച്ചാൽ ഇന്നത്തെ ഈ താങ്കൾ ചൂണ്ടിക്കാണിച്ച ഒരു ചേഞ്ചിങ് വേൾഡ് ഉണ്ടല്ലോ. ഇപ്പോൾ AI ഉണ്ട്, ഉണ്ടാക്കാൻ പോകുന്ന സ്വാധീനമുണ്ട്, അത് ഉൽപ്പാദന ബന്ധങ്ങളെ, ഉൽപ്പാദന പ്രക്രിയയെ, ഉൽപ്പാദന വ്യവസ്ഥകളെ എല്ലാം സ്വാധീനിക്കാൻ പോകുന്നുണ്ട്. അതെല്ലാം യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യങ്ങളുടെ മുമ്പിൽ അതിനെ മനസ്സിലാക്കാനും ഇടപെടാനും ഉള്ള പാകത്തിന് മാർക്സിസത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയണം. അതിനുള്ള കെൽപ്പുണ്ട് മാർക്സിസത്തിന്. യാന്ത്രികമായിട്ട് പറ്റില്ല. മാർക്സിസം ഒരു കടുംപിടുത്തമല്ല, ഒരു മന്ത്രവാദവുമല്ല, ഒരു വേദവുമല്ല. അത് സയൻസാണ്. അതൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. മാർക്സിസത്തിനെ സയൻസായി കാണണം. ആ സയൻസ് ഒരു ഗ്രോയിങ് സയൻസാണ്. സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം വളരാൻ അതിന് കഴിയണം. ഇവിടെയാണ് പ്രശ്നം. മാർക്സിസത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള ശരിക്കുള്ള ആപ്ലിക്കേഷൻ, അതിന് ഞങ്ങൾ സജ്ജമാകണം. അതിനുള്ള പൊട്ടൻഷ്യൽ മാർക്സിസത്തിനുണ്ട്. പക്ഷേ മാർക്സിസം പ്രയോഗവൽക്കരിക്കുന്ന ഞങ്ങൾക്ക് ആ കഴിവുണ്ടെന്ന ചോദ്യമാണ് ഞങ്ങൾ നേരിടുന്നത്. CPI ആയാലും CPM ആയാലും ഏത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായാലും ലോകത്തുനിന്ന് മാർക്സിസത്തിൻ്റെ ഈ ഉൾക്കരുത്തുകളെ, അതിൻ്റെ സാധ്യതകളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രയോജനപ്പെടുത്താൻ ഞങ്ങൾ സജ്ജമാണോ? അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം പുതിയ ഉത്തരം ആവശ്യപ്പെടുന്നുണ്ട്. AIയുടെ വരവ്, ഉണ്ടാക്കുന്ന സ്വാധീനങ്ങൾ, സംഘർഷങ്ങൾ, ബന്ധങ്ങളിലെ ഉയർച്ചയും താഴ്ചയും ഇതെല്ലാം ഉണ്ടാകാൻ പോകുന്നുണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ അഡ്രസ്സ് ചെയ്യാനുള്ള മാർഗം എന്താ? നമുക്ക് പൊതുവെ പറയാം, ചോദ്യങ്ങളെല്ലാം പഴയതല്ല. കാലം മാറുമ്പോൾ ചോദ്യങ്ങൾ പഴയതല്ല, ചോദ്യങ്ങൾ പുതിയതാണ്. പുത്തൻ ചോദ്യം വന്നിരിക്കുന്നു. ചോദ്യ പരമ്പര ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ചോദ്യ പരമ്പരകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ആ പുത്തൻ ചോദ്യങ്ങൾക്ക് നിങ്ങൾക്കറിയാം, പഴയ മറുപടി അപര്യാപ്തമാണ്. ആ മറുപടി പോരാ, അവയ്ക്ക് പുതിയ മറുപടി വേണം. ആ പുതിയ മറുപടി കണ്ടെത്താനുള്ള സമരത്തിൽ, ശ്രമത്തിൽ ഞങ്ങളുടെ കയ്യിൽ ആയുധമാണ്, ശാസ്ത്രമാണ് മാർക്സിസം. ആ ശാസ്ത്രത്തെ ഞങ്ങൾ ശാസ്ത്രീയമായി ഉൾക്കൊണ്ടുകൊണ്ട്, അന്ധവിശ്വാസമല്ലാതെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു സയൻസായി മാർക്സിസത്തെ ഞങ്ങൾ അപ്ലൈ ചെയ്യാൻ പ്രാപ്തമായാൽ ഞങ്ങൾക്ക് പരിഹാരമുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല, പറയുമ്പോൾ എളുപ്പത്തിൽ പറയാൻ പറ്റി, പക്ഷേ അത് ഫലപ്രാപ്തത്തിലേക്ക് എത്തിക്കണമെങ്കിൽ എളുപ്പമല്ല.
അത്ര എളുപ്പം തിരിഞ്ഞു വരാൻ ഇതിപ്പോൾ ആന തിരിയുന്നത് പോലെ നിങ്ങളുടെ
അല്ല, എളുപ്പമല്ല. പക്ഷെ അതിന് വലിയ സ്ട്രഗിളാണ്. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരുപാട് ചരിത്രമുണ്ടല്ലോ. മാനിഫെസ്റ്റോയുടെ വരവ് മുതൽ ഇന്നുവരെയുള്ള ചരിത്രമുണ്ടല്ലോ. 1848-ലെ 1848 അവിടെ മുതൽ ഇതുവരെയുള്ള ഞങ്ങളുടെ യാത്രയുണ്ടല്ലോ. ചെറിയ യാത്രയല്ലത്. ഈ യാത്രയിൽ മുഴുവൻ ആർജിച്ച അനുഭവ സമ്പത്തുണ്ട്. അന്നൊന്നും ഇല്ലാത്തൊരു പുതിയ ലോകം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ആ പുതിയ ലോകത്തിൻ്റെ പുറവിയിൽ ഉണ്ടാകുന്ന പുതിയ ചോദ്യങ്ങളെപ്പറ്റി ഞങ്ങൾക്ക് നല്ല ഗ്രാഹ്യം ഉണ്ടാകണം. ഞങ്ങൾ പഠിക്കണം. അങ്ങനെ പഠിക്കാനും അപ്ലൈ ചെയ്യാനും ഉത്തരം തേടാനും ഒക്കെ സഹായിക്കുന്ന ഒരു സയൻസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ സയൻസിൻ്റെ ആപ്ലിക്കേഷനിൽ ഞങ്ങൾ വിജയിച്ചാൽ ഞങ്ങൾ വിജയിക്കും. അതിൽ പരാജയപ്പെട്ടു പോയാൽ ഞങ്ങൾ പരാജയപ്പെടും.